ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ തെരണ്ടിയെ പിടുത്തമാണ്. തെരണ്ടി പിടിക്കാനുള്ള ചൂണ്ടയാണ് നമ്മൾ കാണുന്നത്. ഇത് വർക്കല തിരുവമ്പാടി ബീച്ചാണ്. ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ ചൂണ്ട. അവർ ചൂണ്ടയെ തെരണ്ടി പിടിക്കാൻ വേണ്ടി കുത്തി വെച്ചിരിക്കുകയാണ്. ചൂണ്ടയും പിന്നെ ഇരയും കൂടെ വെള്ളത്തിൽ കിടപ്പുണ്ട്. ഒരു തെരണ്ടി കിട്ടി, ഒരു തെരണ്ടി ചൂണ്ടയെ പിടിച്ചിട്ടുണ്ട്. അത് വലിച്ചെടുക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഒരു തെരണ്ടി കിട്ടിയിട്ടുണ്ട്. ആ തെരണ്ടിയെ ചൂണ്ട കൊണ്ട് വലിച്ചെടുക്കുന്ന കൂട്ടത്തിൽ ഒരു കൊളുത്ത് പോലെ സാധനമുണ്ട്. അതുകൊണ്ട് കൊളുത്തി ബാലൻസ് ഇങ്ങോട്ട് വലിച്ചെടുക്കുകയാണ്. കരക്കോട്ട് വരുമ്പോൾ തെരണ്ടിക്ക് നല്ല ഉറപ്പാണ്, മണ്ണോട്ട് പറ്റി പിടിച്ചങ്ങ് കിടക്കും. അത് കാരണമാണ് ഈ കൊളുത്തിട്ട് വലിക്കുന്നത്. ഇതിനെ ഇവരിനി മലത്തിടും. മലത്തിട്ട കൊളുത്തുകൊണ്ട് തന്നെ ആ ചൂണ്ട ഇളക്കിയെടുക്കുന്നുണ്ട്. ചൂണ്ട ഇളക്കിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതുകൂടാതെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈയുടെ വാലിൻ്റെ അകത്തൊരു മുള്ളുണ്ട്. ആ മുള്ള് നമ്മുടെ ദേഹത്ത് കയറിയുണ്ടല്ലോ, പിന്നെ ഒരാഴ്ചത്തേക്ക് നല്ല പണിയായിരിക്കും. ഉദ്ദേശം ഒരു 35 കിലോ വെയിറ്റ് വരുന്ന തെരണ്ടിയാണ് ഇപ്പം കിട്ടിയത്. ഈ കിട്ടിയ തെരണ്ടിയെ ഇവിടെ വെച്ച് തന്നെ വെട്ടി മുറിക്കുകയാണ് ചെയ്യുന്നത്. വെട്ടി മുറിച്ച് ആവശ്യക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കൊണ്ട് മാർക്കറ്റിലോ വീടുകളിലോ കൊണ്ട് കൊടുക്കുക എന്നുള്ള പ്ലാനിങ്ങിലാണ് ചെയ്യുന്നത്. തെരണ്ടിയെ മുറിക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. തെരണ്ടിയുടെ കരളെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മുറിച്ചിട്ടിരിക്കുന്നത്. കരളെടുക്കാനുള്ള ഒരു പരിപാടിയിലാണ് അങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നത്. കരളെടുത്ത് മാറ്റിയതിന് ശേഷമേ മൊത്തത്തിൽ മുറിക്കത്തുള്ളൂ. കരൾ ഉദ്ദേശം 1 കിലോയ്ക്ക് മേളിൽ വരുമെന്നുള്ളതാണ് പറയുന്നത്.
നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, 35 കിലോ ഉണ്ട് ഈ സാധനം. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പാടുണ്ട് മുറിച്ചെടുക്കാൻ. അത് മാത്രമല്ല, നടുക്കത്തെ എല്ലിന് നല്ല കനവും ഉണ്ട്, നല്ല ഇതുണ്ട്. ഇച്ചിരി കഷ്ടപ്പെട്ട് തന്നെ മുറിക്കുന്നു. ഇതിപ്പോൾ പിടിക്കുന്നേക്കാളും പാടാന്ന് തോന്നുന്നു മുറിച്ചെടുക്കുന്നത്. അങ്ങനെ എന്തായാലും തെരണ്ടിയെ രണ്ട് പീസാക്കി മാറ്റിയിട്ടുണ്ട്. അതിലൊരു പീസ് എടുത്ത് മൊത്തം ചെറിയ ചെറിയ പീസാക്കുകയാണ്. 1 കിലോ ഉദ്ദേശം കണക്കാക്കി മുറിച്ച് മുറിച്ച് മാറ്റാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. കടലിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ടെന്ന് ആ സ്പോട്ടിൽ വെച്ച് മുറിക്കുക എന്ന് പറയുമ്പോൾ നല്ല ഫ്രഷ് മാംസമാണ് ഇത്. ഐസും കാര്യങ്ങളൊന്നും ഇല്ലാതെ കിട്ടുന്നത്. ഇത് കഴിക്കാൻ പറ്റിയാണ് ഏറ്റവും ബെറ്റർ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എത്രയും പെട്ടെന്ന് മറ്റൊരു വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും ബൈ.